നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയെ വലിച്ചു മുറുക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. ആം ആദ്മി എന്ന പാർട്ടിയെ ഇല്ലാതാക്കുകയും അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിയെ ദുർബലപ്പെടുത്താനുമാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും. എ എ പി നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട് ബി ജെ പി നേതാക്കൾ. കെജ്രിവാൾ അഴിക്കുള്ളിലായതോടെ പാർട്ടിയെ വേരോടെ പിഴുതെറിയാമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. എന്നാൽ വിചാരിച്ച പോലെ കാര്യങ്ങൾ എങ്ങുമെത്താത്ത സ്ഥിതിയാണ് ഉള്ളതും. നേരത്തെ എ എ പി നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന ആരോപണവുമായി എ എ പി നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വിഷയമാണ് എ എ പി ഉന്നയിക്കുന്നത്. ഡൽഹിയെ രാഷ്ട്രപതി ഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന് മന്ത്രി അതിഷി മർലേന. ആപ് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും തങ്ങൾ അതിജീവിച്ചെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത ബുധനാഴ്ച വിശ്വാസ വോട്ടെടുപ്പ് നടത്തി ഭൂരിപക്ഷം തെളിയിക്കും. കെജ്രിവാളിനെതിരെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണെന്നും ഇതിൽ ഗൂഢാലോചന നടന്നെന്നും അതിഷി പറഞ്ഞു. ഹിമാചലിലെ സർക്കാരിനെ ബി ജെ പി അട്ടിമറിക്കാൻ ശ്രമിച്ചു, ഡൽഹിയിലും അതിന് ശ്രമിക്കുന്നു, പക്ഷേ വിജയിക്കില്ല. ഡൽഹിയിലെ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല, അവർ എല്ലാം കാണുന്നുണ്ട്. അവർക്ക് വേണ്ടതെല്ലാം എ എ പി നൽകുന്നുണ്ടെന്നും അതിഷി പറഞ്ഞു. അതേസമയം സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ഡൽഹി എ എ പി നീങ്ങുന്നത്. മന്ത്രിയുടെ രാജിയും കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറിയുടെ പുറത്താക്കലും നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണെങ്കിൽ കെജ്രിവാളിന് തീഹാർ ജയിലിൽ ഫയലുകൾ നോക്കാൻ അനുമതിയില്ല എന്നത് പ്രതിസന്ധിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. മന്ത്രി രാജ്കുമാർ ആനന്ദിന്റെ രാജിയും വിഭവ് കുമാറിനെ പുറത്താക്കലും ആം ആദ്മി പാർട്ടിക്കുള്ളിലെ പ്രതിസന്ധി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പേഴ്സണൽ സ്റ്റാഫ് വിഭവ് കുമാറിനെ നീക്കിയതിലൂടെ ജയിലിൽ നിന്നുള്ള ആശയവിനിമയത്തിന് തടയിടുകയാണ് ഇ ഡി ലക്ഷ്യം. ഫയലുകൾ നോക്കാൻ കഴിയാത്തതിനാൽ മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചതിൽ വകുപ്പുകൾ ഇനി ആർക്ക് നൽകുമെന്നതും ലഫ്റ്റനന്റ് ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സാധിച്ചിട്ടില്ല. വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലുമൊന്നും അനുകൂല വിധി ലഭിക്കാത്തത് പാർട്ടിക്കകത്തും അസ്വസ്ഥത വർദ്ധിപ്പിക്കുകയാണ്. ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയാൽ ഡൽഹി രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകും. ലഫ്റ്റനന്റ് ഗവർണർ ഇത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. രാജ്കുമാർ ആനന്ദിന്റെ രാജിക്കു പിന്നാലെ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുമോ എന്ന ആശങ്ക ആം ആദ്മി പാർട്ടി ക്യാമ്പിലുണ്ട്. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം കൂടുതൽ ശക്തമാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. പക്ഷേ പ്രതിസന്ധികൾ ഉണ്ടായാലും ബി ജെ പിയുടെ മുന്നിൽ മുട്ടുകുത്താൻ എ എ പി സർക്കാർ ഒരിക്കലും തയ്യാറാവില്ല എന്നതാണ് സത്യം. എന്തായാലും എന്താവും ഡൽഹിയുടെ ഭരണത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാം.